Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. I P L mini ഓക്ഷനും പൂർത്തിയായി. എല്ലാ ടീമുകളുടെയും സ്ക്വാഡ് എങ്ങനെയായിരിക്കും, എല്ലാ ടീമുകളിലും ഏതൊക്കെ താരങ്ങളായിരിക്കും ഉണ്ടാവുക എന്നുള്ളതിന്റെയൊക്കെ വ്യക്തമായ ചിത്രം എല്ലാവർക്കും ലഭിച്ചു കാണുമല്ലോ. ഇനി പറയൂ, നിങ്ങളുടെ അഭിപ്രായത്തിൽ ഏറ്റവും കിടിലൻ സ്ക്വാഡ് ഏത് ടീമിനാണുള്ളത്? രണ്ടായിരത്തി ഇരുപത്തി ആറ് I P എല്ലിൽ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ടീം ബിൽഡ് ചെയ്തെടുത്തത് ഏത് ടീമാണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. പത്ത് ടീമുകളുടെയും സ്ക്വാഡ് റേറ്റിംഗ് ആണ് ഈ ഒരു വീഡിയോ ഭാഗത്ത് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നതും. First of all guys, video ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കാനും മറക്കല്ലേ. വീഡിയോ തുടരാം. തീർച്ചയായിട്ടും നമ്മൾ ഓരോ ടീമിന്റെയും സ്ക്വാഡ് ഡെപ്തും മറ്റുമൊക്കെ അനലൈസ് ചെയ്തുകൊണ്ട് ജസ്റ്റ് ഒരു റേറ്റിംഗ് മാത്രമാണ് കൊടുക്കുന്നത്. നമുക്കറിയാമല്ലോ, ഈ ഒരു ഫോർമാറ്റിൽ ഒരു ടീമിനെയും വിലയിരുത്താൻ സാധിക്കില്ല. കാരണം എല്ലാ ടീമുകൾക്കും എല്ലാ ടീമുകളെയും തോൽപ്പിക്കാൻ സാധിക്കും. I P L തുടങ്ങാൻ ഇനിയും കുറച്ച് മാസങ്ങളുണ്ടല്ലോ. അപ്പോഴുള്ള താരങ്ങളുടെ ഫോമും മറ്റുമൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഓരോ ടീമിന്റെയും മുന്നോട്ടുള്ള പോക്കും. ഏതായാലും C S K, Rajasthan Royals, K K R ഒക്കെ അവരുടെ സ്ക്വാഡ് ഡെപ്ത് നന്നായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഗംഭീരമായിട്ടുള്ള സ്ക്വാഡ് തന്നെ കഴിഞ്ഞ സീസൺ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത്തവണ അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുമുണ്ട്. ഏതായാലും എന്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ ഏറ്റവും മികച്ച ടീമായിട്ട് എനിക്ക് തോന്നുന്നത് ആർ സി ബിയെ തന്നെയാണ്. യെസ്, കഴിഞ്ഞ സീസണിലെ ചാമ്പ്യൻ സ്ക്വാഡിനെ അവർ റീറ്റൻഷൻ ലിസ്റ്റ് പുറത്തുവിട്ടപ്പോൾ തന്നെ അതിന്റെ ആ ഒരു കോർ അതേപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ടായിരുന്നു. സ്ക്വാഡ് സ്റ്റെബിലിറ്റി എന്നുള്ളത് തീപ്പൊരിയാണ് ആർ സി ബിയുടേത്. ഈ ഒരു മിനി ഓക്ഷനിൽ കൃത്യമായി ആർ സി ബി ടാർഗറ്റ് ചെയ്തുകൊണ്ട് നോട്ടമിട്ടെടുത്തൊരു താരവുമുണ്ട്. ഏഴ് കോടി മുടക്കിക്കൊണ്ട് വെങ്കടേഷ് അയ്യറിനെ ആർ സി ബി സ്വന്തമാക്കിയിരിക്കുന്നു. അതെടുത്തു പറയേണ്ട കാര്യമാണ്. പിന്നെ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് world number two T twenty bowler Jacob ഡഫിയെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് കോടി രൂപയ്ക്ക് തന്നെ ജേക്കബ് ഡഫി അവർക്ക് ലഭിച്ചു എന്നുള്ളതും ജോഷ് ഹേസൽവുഡിന് നല്ലൊരു സപ്പോർട്ട് കൊടുക്കാനും ബാക്കപ്പ് ആവാനും ഒക്കെ അദ്ദേഹത്തിന് സാധിക്കുമെന്ന് തന്നെയാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നതും. യാഷ് ദയാലിന് നല്ലൊരു ബാക്കപ്പായി കൊണ്ടുവരാൻ മികച്ചൊരു താരത്തെ തന്നെ ആർ സി ബി ശ്രമിച്ചിട്ടുണ്ട്. ചുരുക്കി പറയുകയാണെങ്കിൽ കഴിഞ്ഞ സീസണിലെ ശക്തമായിട്ടുള്ള ആ ഒരു സ്ക്വാഡിനെ ഒന്നുകൂടി ശക്തി വർദ്ധിപ്പിക്കാൻ തന്നെയാണ് ആർ സി ബി ശ്രമിച്ചിട്ടുള്ളതും. ഏതായാലും സുയാഷ് ശർമ്മക്ക് ഒരു കൃത്യമായിട്ടുള്ള ഒരു ബാക്കപ്പ് ഓപ്ഷൻ അവൈലബിൾ ആണോ എന്നുള്ളത് ചെറിയ സംശയമാണ്. ഏതായാലും ആർ സി ബിയുടെ ഒരു പ്രോബബിൾ ഇലവൻ പരിശോധിക്കുമ്പോൾ തന്നെ ഫിൽസാൾട്ടും കിങ് കോഹ്ലിയും ചേർന്ന് ഓപ്പണിംഗ്. നമ്പർ ത്രീയിൽ വെങ്കടേഷ് അയ്യർ അല്ലെങ്കിൽ ദേവദത്ത് പടിക്കൽ കളിക്കും. പിന്നീട് രജത് പട്ടിദാർ, Tim David, Krunal Pandya, Romario Shepherd, Jitesh Sharma. ഹോ ഹോ ഹോ, എന്തൊരു ബാറ്റിംഗ് ആണ്! ഗംഭീരമെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റോ അതും സുന്ദരമാണ്. ഭുവനേശ്വർ കുമാർ, സുയാഷ് ശർമ്മ, ജോഷ് ഹേസൽവുഡ്, യാഷ് ദയാൽ. ഇതിന് പുറമെ നുവാൻ തുഷാര, റാസിഖ് സലാം, ജേക്കബ് ഡഫിയെ പോലെയുള്ള താരങ്ങളൊക്കെ അവരുടെ സ്ക്വാഡിലുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപാര സ്ക്വാഡ് സ്റ്റെബിലിറ്റി തന്നെ ആർ സി ബിക്ക് അവകാശപ്പെടാനുണ്ട് എന്നുള്ളത് തന്നെയാണ്. സോ നമ്മളിപ്പോൾ ആർ സി ബി ഈ ഒരു സ്ക്വാഡ് റേറ്റിംഗിൽ തലപ്പത്ത് കൊണ്ടുവരികയാണ്. രണ്ടാമത് തൊട്ട് പിന്നാലെ മുംബൈ ഇന്ത്യൻസിനാണ് ഈ ഒരു സ്ക്വാഡ് റേറ്റിംഗിൽ നമ്മൾ കൊടുക്കുന്നത്. അതെ, മുംബൈ ഇന്ത്യൻസ് ഈ ഒരു ഓക്ഷനിലേക്ക് വളരെ കുറഞ്ഞ തുകയുമായി എത്തിയ ടീമാണല്ലോ എം ഐ. അവരുടെ സ്ക്വാഡ് കഴിഞ്ഞ സീസണിൽ തന്നെ അത്രയും സൂപ്പർബായിരുന്നു. പക്ഷെ എന്നിട്ടും അവർക്ക് കിരീടത്തിലേക്കൊന്നും പോകാൻ സാധിക്കാതെ പോയത് തീർച്ചയായിട്ടും നിരാശയാണ്. ഏതായാലും ഇത്തവണ അവർ പ്രധാനമായിട്ടും കൊണ്ടുവന്നത് ക്യു ഡി കെ ആണ്. ക്വിന്റൻ ഡിക്കോക്കിനെ ബേസ് പ്രൈസിന് തന്നെ മുംബൈ ഇന്ത്യൻസിന് ലഭിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതെ, ഓൾറൗണ്ടേഴ്സ് കൊണ്ട് സമ്പന്നമാണ് മുംബൈ Indians. Plenty of allrounders Mumbai ഇന്ത്യൻസിന് അവകാശപ്പെടാനുണ്ട്.
ഏതായാലും മുംബൈയുടെ ഒരു പ്രോബബിൾ ഇലവൻ പരിശോധിക്കുകയാണെങ്കിൽ ക്വിന്റൺ ഡിക്കോക്കും രോഹിത് ശർമ്മയും ഓപ്പൺ ചെയ്യുമ്പോൾ തിലക് വർമ്മ നമ്പർ ത്രീയിൽ, പിന്നീട് സൂര്യകുമാർ യാദവ്, Romario Shepherd, Hardik Pandya, Naman Dhir. ഉഫ്, യജാതി ബാറ്റിംഗ് ആണ്. Top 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 class batting lineup എന്ന് തന്നെ ഉറപ്പിച്ച് പറയാൻ സാധിക്കും. പിന്നെ മിച്ചൽ സാന്റ്നറിനും ദീപക് ചാഹറിനും ഒക്കെ ബാറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യവും ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. ബൗളിംഗിലും Deepak Chahar, Mitchell Santner, Trent Boult, Jasprit Bumrah, yes മാർക്കണ്ഡയെ അവർക്ക് വേണമെങ്കിൽ ഇമ്പാക്റ്റ് പ്ലെയറായിട്ട് ഉപയോഗപ്പെടുത്താനും സാധിക്കും. കോർബിൻ ബോഷും അതേപോലെ വിൽ ജാക്സിനെ പോലെയുള്ള ഓൾറൗണ്ടറൊക്കെ അവരുടെ സ്ക്വാഡിലുണ്ട് എന്നുള്ള കാര്യവും മറക്കേണ്ടതില്ല. അള്ളാ ഗസൻഫറിന്റെ സാന്നിധ്യവും മുംബൈ ഇന്ത്യൻസിന് ശക്തി വർദ്ധിപ്പിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ അശ്വിനി കുമാർ, മുംബൈ ഇന്ത്യൻസിന്റെ പ്ലേയിങ് ഇലവനിൽ കഴിഞ്ഞ സീസണിൽ വന്നുകൊണ്ട് മികച്ച പ്രകടനം നടത്തിയ താരമാണല്ലോ അശ്വിനി കുമാർ. അദ്ദേഹത്തിന്റെ സാന്നിധ്യവും മുംബൈ ഇന്ത്യൻസിന് തീർച്ചയായിട്ടും ഗുണകരമാവും. ഗൈസ്, ഞാൻ ഈ സ്ക്വാഡ് റേറ്റിംഗ് കൊടുക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഏത് ടീമിനെ കൊടുക്കണം എന്നുള്ളത് ഒരുപാട് ആലോചിച്ച് നോക്കി. കാരണം ഡൽഹി ക്യാപിറ്റൽസ്, പഞ്ചാബ് കിങ്സ്, അതേപോലെ കെ കെ ആർ ഒക്കെ കിടിലൻ സ്ക്വാഡ് സ്റ്റെബിലിറ്റിയുള്ള ടീം തന്നെയാണ്. ഗംഭീരമായിട്ടുള്ള സ്ക്വാഡ് അവകാശപ്പെടാനുള്ള ടീമാണ്. ഏതായാലും മൂന്നാം സ്ഥാനത്ത് നമ്മളിപ്പോൾ പഞ്ചാബ് കിങ്സിനെ കൊടുക്കുകയാണ്. കഴിഞ്ഞ സീസണിലെ ഫൈനലിസ്റ്റ് ആയിട്ടുള്ള പി ബി കെ എസിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ സീസണിൽ തന്നെ അവരുടെ സ്ക്വാഡ് എന്ന് പറയുന്നത് അത്രയും കിടിലൻ സ്ക്വാഡായിരുന്നു. പക്ഷേ ഇത്തവണ അവരതൊന്നുകൂടി മിനുക്കിയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ സീസണിലെ ആ ഒരു വെൽ ബാലൻസ്ഡ് സ്ക്വാഡിന്റെ കോർ അതേപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ടായിരുന്നു പഞ്ചാബ് കിങ്സ്. അതുകൊണ്ട് തന്നെ അവർക്ക് മിനി ഓക്ഷനിൽ കാര്യമായിട്ടൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. പക്ഷേ ജോഷ് ഇംഗ്ലീസ് പോയിട്ടുണ്ട്. ആ ഒരു ഹ്യൂജ് ഗ്യാപ്പ് കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് പകരം കൂപ്പർ കനോലിയെ പി ബി കെ സി ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ബൈ തന്നെയാണെന്ന് ഞാനിത് പറയും. ലോക്കി ഫെർഗ്യൂസന് ഒരു ബാക്കപ്പ് എന്ന രീതിയിലായിരിക്കണം ലെഫ്റ്റ് ആം സീമർ ആയിട്ടുള്ള ബെൻ ഡുവേഷസിനെ അവർ ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതും ഒരു നല്ല തീരുമാനമായിരുന്നു. അതിനു പുറമെ കർണാടക ലെഗ് സ്പിന്നർ പ്രവീൺ ദുബെ, അതേപോലെ സീമറായിട്ടുള്ള വിശാൽ നിഷാദിനെയൊക്കെ ഇത്തവണ മിനി ഓക്ഷനിൽ പഞ്ചാബ് കിങ്സ് വാങ്ങിച്ചതാണ്. ഏതായാലും അവരുടെ ഒരു സ്ട്രോങ്ങസ്റ്റ് ഇലവൻ പരിശോധിക്കുകയാണെങ്കിൽ പ്രിയാൻഷ് ആര്യയും അതേപോലെ പ്രഭ്സിമ്രാൻ സിംഗും ചേർന്ന് തന്നെ ഇത്തവണയും അവർക്ക് വേണ്ടി ഓപ്പണിംഗിൽ ഇറങ്ങും. രണ്ട് യുവതാരങ്ങളുടെ വെടിക്കെട്ടാണ് പ്രതീക്ഷിക്കുന്നത്. നമ്പർ ത്രീയിൽ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ, നമ്പർ ഫോറിൽ നെഹാൽ വധേര, പിന്നീട് മിച്ചൽ ഓവൻ അല്ലെങ്കിൽ കൂപ്പർ കനോലി. രണ്ട് താരങ്ങളായാലും പൊളിച്ചെടുക്കാൻ കപ്പാസിറ്റിയുള്ള താരങ്ങളാണ്. പിന്നീട് മാർക്കസ് സ്റ്റോയിനിസ്, പിന്നീട് ശശാങ്ക് സിംഗ്, പിന്നീട് മാർക്കോ യാൻസൺ. ഓഹ്, യജാതി കിടോൽ കിടലും ഗംഭീര ബാറ്റിംഗ് ആണെന്ന് ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കും. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരികയാണെങ്കിൽ ലോക്കി ഫെർഗ്യൂസൺ ഉണ്ട്, അർഷ്ദീപ് സിംഗ് ഉണ്ട്, യുസ്വേന്ദ്ര ചാഹലുണ്ട്. പിന്നെ വൈശാഖ് വിജയകുമാറിനെ വേണമെങ്കിൽ ഇമ്പാക്ട് പ്ലെയറായിട്ടും ഉപയോഗപ്പെടുത്താം. നാലാം സ്ഥാനത്ത് ഈ സ്ക്വാഡ് റേറ്റിംഗിൽ നമ്മൾ ഡൽഹി ക്യാപിറ്റൽസിനെ ഉൾപ്പെടുത്തുകയാണ്. ചിലരെങ്കിലും സംശയിക്കുന്നുണ്ടാവും, എവിടെ C S K? Chennai Super Kings കഴിഞ്ഞ സീസണിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത്തവണ ഫാർ ഫാർ ബെറ്റർ ആയിട്ടുള്ള സ്ക്വാഡാണല്ലോ. തീർച്ചയാണ്, അതെ ശരിയാണ്. പക്ഷേ ഇൻഎക്സ്പീരിയൻസ് ആയിട്ടുള്ള ചില താരങ്ങൾ അവരുടെ സ്ക്വാഡിലേക്കുണ്ട്. അതായത് ഒരുപാട് എക്സ്പീരിയൻസ് അല്ലാത്ത താരങ്ങൾ. തീർച്ചയായിട്ടും അതുകൊണ്ട് മാത്രമാണ് സി എസ് കെ നമ്മൾ ഈ ഒരു ടോപ്പ് ഫൈവിൽ ഉൾപ്പെടുത്താത്തതും. പക്ഷേ സി എസ് കെക്ക് ഗംഭീരമായിട്ടുള്ള സ്ക്വാഡ് ഉണ്ട് എന്നുള്ളത് യാതൊരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കും. പ്രത്യേകിച്ചും സഞ്ജു സാംസണെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ലോവർ ഓർഡറിൽ ബാറ്റ് ചെയ്യാൻ രണ്ട് പൊളിച്ചെടുക്കാൻ കെൽപ്പുള്ള യുവതാരങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട്. ബോളിംഗിലും ശക്തിപ്പെടുത്താൻ അവർ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് മറക്കുന്നില്ല. ഏതായാലും ഡി സിയിലേക്ക് തന്നെ വരാം. അതെ, ഓരോ മേഖലയിലും അത്രയധികം ഓപ്ഷൻസുകൾ അവകാശപ്പെടാനുള്ള ടീമാണ് ഡൽഹി ക്യാപിറ്റൽസ്. കഴിഞ്ഞ സീസണിൽ അവരെ അലട്ടിയൊരു പ്രശ്നമായിരുന്നു ഓപ്പണിംഗ്. ഇത്തവണ ബെൻ ഡക്കറ്റിനെ അവർ ഓപ്പൺ ചെയ്യാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ പതും നിസാങ്കെ കൊണ്ടുവന്നിരിക്കുന്നു. ബൗളിംഗ് നിരയിലേക്ക് പരിശോധിക്കുകയാണെങ്കിൽ എത്രയെത്ര ഓപ്ഷൻസ് ആണ്. പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് എട്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് ഔക്കിബ് നബിയെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്.
അതേപോലെ പതും നിസാങ്കയെ നാല് കോടി മുടക്കി കൊണ്ടുവന്നിരിക്കുന്നു. ഓവർസീസ് പേസറായിട്ട് ലുങ്കി എങ്കിഡിയുണ്ട്, കൈൽ ജേമീസൺ ഉണ്ട്. ബോളിംഗിലൊക്കെ വ്യത്യസ്ത ഓപ്ഷനുകൾ അവൈലബിൾ ആണ് ഡി സിക്ക്. മിച്ചൽ സ്റ്റാർക്കിനോടൊപ്പം ഔക്കിബ് നബി ബോൾ ചെയ്യുന്നതൊന്ന് ആലോചിച്ച് നോക്കിയേ. അല്ലെങ്കിൽ അവിടെ ടി നടരാജനും ഉണ്ടെന്നുള്ള കാര്യവും മറക്കേണ്ടതില്ല. ഓൾറൗണ്ടറായിട്ട് അക്സർ പട്ടേലുണ്ട്, വിപ്രാജ് നിഗമുണ്ട്, സ്പിന്നറായിട്ട് കുൽദീപ് യാദവ് ഉണ്ട്. തീർച്ചയായിട്ടും അതെ. പിന്നെ പൃഥ്വി ഷായെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഏതായാലും അവരുടെ ഒരു സ്ട്രോങ്ങസ്റ്റ് ഇലവൻ ജസ്റ്റ് ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ബെൻ ഡക്കറ്റും കെ എൽ രാഹുലും കൂടി ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ പിന്നീട് നിതീഷ് റാണ നമ്പർ ത്രീയിൽ കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഓപ്പണിംഗിൽ പതും നിസാങ്ക കളിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ബെൻ ഡക്കറ്റ് പുറത്തിരിക്കാനുമുള്ള സാധ്യതയുമുണ്ട്. നമ്പർ ഫോറിൽ ട്രിസ്റ്റൻ സ്റ്റബ്സ്, പിന്നീട് അക്സർ പട്ടേൽ, പിന്നീട് David Miller, Ashutosh Sharma, Vipraj Nigam. Wow, super batting lineup എന്ന് തന്നെ പറയേണ്ടി വരും. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരികയാണെങ്കിൽ അതും അതിസുന്ദരമാണ്. Mitchell Starc, Kuldeep Yadav, T Natarajan, Auqib Nabi. Yes, സുന്ദരമായിട്ടുള്ള സ്ക്വാഡ് തന്നെ ഇത്തവണ ഡൽഹി ക്യാപിറ്റൽസ് ഒരുക്കിയെടുത്തിട്ടുണ്ട്. വലിയ പ്രതീക്ഷയോടുകൂടി തന്നെ ഡി സിയുടെ ആരാധകർ കാത്തിരിക്കുകയാണ്. ഈ ഒരു സ്ക്വാഡ് റേറ്റിംഗിൽ നമ്മൾ അഞ്ചാം സ്ഥാനത്ത് കൊടുക്കുന്നത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ചാമ്പ്യന്മാരായിട്ടുള്ള കെ കെ ആർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒന്നുമാവാതെ പുറത്താവുന്ന കാഴ്ചയാണല്ലോ നമ്മൾ കണ്ടത്. എന്നാൽ ഇത്തവണ മിനി ഓക്ഷനിലും മറ്റുമൊക്കെയായി കെ കെ ആർ അവരുടെ സ്ക്വാഡ് നന്നായിട്ട് സ്ട്രോങ്ങർ ആക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി കാമറൂൺ ഗ്രീനെ അവർ കൊണ്ടുവന്നിരിക്കുന്നു. വലിയ തുകയാണ് കാമറൂൺ ഗ്രീന് വേണ്ടി കെ കെ ആർ മുടക്കിയതെന്നുള്ള കാര്യം കൂടി ഓർക്കണം. ബെസ്റ്റ് ട്വൽവിൽ നോക്കുകയാണെങ്കിൽ അതിനപ്പുറത്തേക്കുള്ള സ്ക്വാഡ് ഡെപ്ത് കെ കെ ആറിന് അവകാശപ്പെടാനുണ്ട് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ടിം സീഫെർട്ട്, ഫിൻ അലൻ അവരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. മതീഷ പതിരാനെയും മുസ്തഫിസുർ റഹ്മാനെയും ഒക്കെ കോടികൾ മുടക്കിക്കൊണ്ട് കെ കെ ആർ കൊണ്ടുവന്നിട്ടുണ്ട്. യെസ്, അതെ, മിനി ഓക്ഷനിൽ ഏറ്റവും അധികം പണവുമായി എത്തിയ ടീമാണ് കെ കെ ആർ. കോടികൾ വാരിയെറിഞ്ഞുകൊണ്ട് അവർ ചില സുപ്രധാന താരങ്ങളെ ടീമിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫിൻ അലനും ടിം സെഫേർട്ടും ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ അജിങ്ക്യ രഹാനെ പിന്നീട് കളിക്കും. നമ്പർ ഫോറിൽ രഘുവൻഷി കളിക്കുകയാണെങ്കിൽ നമ്പർ ഫൈവിൽ കാമറൂൺ ഗ്രീൻ കളിക്കുമെന്നാണ് കരുതുന്നത്. പിന്നീട് അനുകുൽ റോയ് അല്ലെങ്കിൽ രാഹുൽ ത്രിപാഠി, പിന്നീട് റിങ്കു സിംഗ്, രമൺദീപ് സിംഗ്, സുനിൽ നരേൻ. യജാതി വെടിക്കെട്ട് ബാറ്റിംഗ് ആണ്. തീർച്ചയായിട്ടും ക്ലിക്കാവുകയാണെങ്കിൽ എല്ലാ ടീമുകളും പേടിക്കേണ്ട ഒരു ബാറ്റിംഗ് ലൈനപ്പ് തന്നെയായിരിക്കും കെ കെ ആറിന്റേത്. പിന്നീട് ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് നോക്കുകയാണെങ്കിൽ ഹർഷിത് റാണ, വൈഭവ് അറോറ, വരുൺ ചക്രവർത്തി, number one T twenty bowler Varun Chakravarthy അവിടെയുണ്ട്. പിന്നീട് മതീഷ പതിരാന, ഇമ്പാക്ട് പ്ലെയർ റോളിൽ പതിരാനയുടെ സഹായവും കെ കെ ആറിന് തേടാമെന്നുള്ളതും അവരെ സ്ട്രോങ്ങസ്റ്റ് ആക്കുന്നു എന്നുള്ളത് തീർച്ചയാണ്. ഗൈസ്, ഇപ്പോൾ തന്നെ വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോയിട്ടുണ്ട്. മറ്റ് ടീമുകളൊന്നും ചെറുതായിട്ട് കാണേണ്ടതില്ല. എല്ലാം ഒന്നിനൊന്ന് ഗംഭീരമായിട്ടുള്ള സ്ക്വാഡ് തന്നെയാണെന്ന് ഒരു സംശയവുമില്ലാതെ പറയാൻ കഴിയും. പ്രത്യേകിച്ചും സി എസ് കെക്കും ഗുജറാത്ത് ടൈറ്റൻസിനുമൊക്കെ വേറെ ലെവൽ സ്ക്വാഡ് തന്നെ അവകാശപ്പെടാനുണ്ട്. ഏതായാലും നമ്മളിപ്പോൾ ജസ്റ്റ് ആ ഒരു സ്ക്വാഡ് ഡെപ്തും മറ്റുമൊക്കെ പരിശോധിച്ച് ആദ്യ ഒരു അഞ്ച് സ്ഥാനം കൊടുത്തതേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്താം. രാജസ്ഥാൻ റോയൽസൊക്കെ അവരുടെ സ്ക്വാഡ് നല്ല രീതിയിൽ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഓക്ഷൻ കഴിയുമ്പോൾ എസ് ആർ എച്ചിന്റെയും എൽ എസ് ജിയുടെയും സ്ക്വാഡ് അത്ര ഗംഭീരമാണെന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് ചെറിയ സംശയങ്ങളുണ്ട്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായത്തിൽ ഏറ്റവും മികച്ച സ്ക്വാഡ് ആരുടേതാണ്? ഏതായാലും നമ്പർ സിക്സിൽ നമ്മൾ ഈ ഒരു സ്ക്വാഡ് റേറ്റിംഗിൽ സി എസ് കെ ഉൾപ്പെടുത്തുമ്പോൾ നമ്പർ സെവനിൽ ഗുജറാത്ത് ടൈറ്റൻസിനെയാണ് കൊടുക്കുന്നത്. സ്ക്വാഡ് റേറ്റിംഗിൽ എട്ടാം സ്ഥാനത്ത് രാജസ്ഥാൻ റോയൽസിനെ ഉൾപ്പെടുത്തുകയാണ്. ഒമ്പതാമത് എസ് ആർ എച്ചിനെയും പത്താമത് എൽ എസ് ജിയും കൊടുക്കുന്നു. ഏതായാലും നിങ്ങളുടെ അഭിപ്രായത്തിൽ ഏറ്റവും മികച്ച സ്ക്വാഡ് ആരുടേതാണ്, എങ്ങനെയാണെന്നൊക്കെ വിശദമായിട്ട് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.